ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പ് അധിക ദൂരത്തിൻ്റെ ആത്മീയതയാണ്. അധിക ദൂരം പോകാൻ കഴിയുക, അധിക നേരം ചെലവിടാനാവുക, ചില അധികത്തിൻ്റെ കണക്കുകൾ കരുതാതിരിക്കുക. കണക്കുകൾ കരുതുന്ന കാലത്താണ് നമ്മൾ വല്ലാണ്ട് മനുഷ്യൻ്റെ ജീവിതം, ബന്ധങ്ങളൊക്കെ മാത്തമാറ്റിക്കലായി എന്നൊക്കെ പറയും, കണക്കിൽ ലോകം തിരിയുന്നു എന്നൊക്കെ പറയണത് പോലെ. അറിയില്ല, പക്ഷെ അപകടമുണ്ട്. ബന്ധങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ കണക്കു പറച്ചിലുകൾ കൂടുന്നുണ്ട് എങ്കിൽ അവിടെ സ്നേഹത്തിൻ്റെ കുറവുണ്ട്, അവിടെ അധികത്തിൻ്റെ പോരായ്മയുണ്ട്. എവിടെയും എപ്പോഴും ഈ അധികമാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് നമുക്കൊന്ന് സമീപിക്കാൻ കഴിയുമോ? ക്രിസ്തു എത്ര സുന്ദരമായിട്ടാണ് പഠിപ്പിച്ചത്. ഒരു മൈൽ ദൂരം നടക്കാൻ ആവശ്യപ്പെടുന്നവനോടൊപ്പം രണ്ട് മൈൽ നടക്കുക, ഒരു കരണത്തടിക്കുന്നവന് മറ്റേത് കൂടെ കാണിച്ചു കൊടുക്കുക, മേലങ്കി എടുക്കുന്നവന് കുപ്പായം കൂടി ഊരിക്കൊടുക്കുക. തമ്പുരാന് മാത്രം പറയാൻ പഠിപ്പിക്കാൻ കഴിയുന്ന അതിസുന്ദരമായൊരു ആത്മീയതയാണത്. ഞാനും നിങ്ങളുമൊക്കെ നോമ്പുകാലത്തെങ്കിലും ഇത്തരം ചുവടുകളിലൂടെ ഒന്ന് നടക്കാൻ. സുബിൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ്റെ, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ്റെ കഥ കേൾക്കാനിടയായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെരുപ്പൊന്നും ഇടാണ്ട് ആളുകൾക്ക് എന്തിനും ഏതിനും സന്നദ്ധനാണ് താനെന്ന ശരീരഭാഷയോടുകൂടെ ഭക്ഷണം കൊടുത്തും ബൈസ്റ്റാൻഡറായി കൂടെയിരുന്നും മരുന്ന് വാങ്ങിച്ചു കൊടുത്തും ജീവിതത്തിൻ്റെ നല്ല സാധ്യതകളൊക്കെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരൻ തൊഴിൽ പോലും വിട്ടുപേക്ഷിച്ച് തമ്പുരാനു വേണ്ടി, തമ്പുരാൻ്റെ മറുരൂപമെന്ന വണ്ണം ആ പരിമിതമാക്കപ്പെട്ട ഇടത്തിലൂടെ, പരാതികൾ പേറുന്ന ആളുകൾക്കിടയിലൂടെ, സങ്കടം മാത്രം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരുപറ്റം മനുഷ്യർക്കിടയിലൂടെ, കണ്ണു നനഞ്ഞ് നിറഞ്ഞൊഴുകുന്ന ജീവ ജീവശവങ്ങളായ മനുഷ്യർക്കിടയിലൂടെ ഈ ചെറുപ്പക്കാരൻ്റെ ജീവിത ചൈതന്യം ഇത് നമ്മളെ പഠിപ്പിക്കുക. അധിക ദൂരം നടക്കാൻ, അധിക ദൂരം ആയിരിക്കാൻ, അധിക സ്നേഹത്തോടു കൂടിയിട്ട് സമയവും കഴിവും സമ്പത്തും തൻ്റെ മുമ്പിലെ വലിയ സാധ്യതകൾ പോലും വിട്ടുപേക്ഷിക്കാൻ. എന്തൊരു മഹാമനസ്കതയാണ്. ഞാനും നിങ്ങളും വിശുദ്ധ പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ പതി ഒന്ന് ഒന്ന് കൊറിന്തോസ് പതിമൂന്നിൽ ആ സ്നേഹത്തിൻ്റെ വാഴ്ത്തുപാട്ട് വായിച്ച് നോമ്പിലൊന്ന് ധ്യാനിക്കണം. സ്നേഹം അസൂയപ്പെടുന്നില്ല, അഹങ്കരിക്കുന്നില്ല, സ്വാർത്ഥമന്വേഷിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. അങ്ങനെ വളരെ സുന്ദരമായിട്ട് സ്നേഹത്തിൻ്റെ ആ കീർത്തനത്തെ ധ്യാനിക്കുമ്പോൾ നമുക്കും മനസ്സിലാവും, ഈ അധിക ദൂരത്തിലൂടെ സഞ്ചരിച്ചവർ അധികമില്ലാത്തത് കൊണ്ടാണ് ഈ കാലത്തിനും ഈ ദേശത്തിനും ഇത്ര അസ്വസ്ഥതകൾ. എന്നാൽ അധിക ദൂരം പോകാൻ, അധികം നിലപാടുകളിലൂടെ പ്രിയപ്പെട്ടവൻ്റെ പക്ഷത്തു നിൽക്കാൻ ആളുകൾ വർദ്ധിക്കുമ്പം കാലത്തിൻ്റെ ഗതിമാറും, ദേശത്തിൻ്റെ ചൈതന്യത്തിന് മാറ്റം ഉണ്ടാവും. ആഗ്രഹിക്കാം നമുക്കും അതിലൊരാളാകാൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.